ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നാളെ ഞായറാഴ്ചയായിട്ട് നമുക്കൊരു പോർക്ക് റോസ്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കിയാലോ? പോർക്കും കായും കൂട്ടിയിട്ട് ഒരു അടിപൊളി പോർക്ക് റോസ്റ്റ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതിനെ വെട്ടാൻ വേറെ ഒരു കറിയുമില്ല, അത്രയും രുചിയാട്ടോ. അപ്പോൾ ഇതേ പോർക്ക് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോർക്ക് കുക്കറിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, അല്പം ചൊറുക്ക, കുറച്ച് മല്ലിപ്പൊടി എല്ലാം കൂട്ടി നല്ലപോലെ തിരുമ്പി 1 കിലോ പോർക്കുണ്ട്, അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് വേവിച്ച് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് ശേഷം പിന്നെ ദേ പോർക്ക് റോസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാളികേരം, അതായത് ഒരു പിടി നാളികേരം, പിന്നെ നമ്മുടെ മുഴുവൻ മസാലകളെല്ലാം പെരുംജീരകം, സാദാ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടിയിട്ട് നല്ലപോലെ നാളികേരം വറുത്ത് ചുമക്ക വറുത്തെടുത്ത് അല്പം പോലും വെള്ളം ചേർക്കാതെ മിക്സിയിൽ പൊടിച്ചെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. അതിനുശേഷം ദേ നമ്മൾ അപ്പോൾ ദേ പോർക്ക് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കണില്ല. പോർക്കിൻ്റെ നെയ്യിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ചുവന്നുള്ളി, വേപ്പില എല്ലാം കൂടിയിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കുക. നല്ല പോലെ വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് തക്കാളി കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ വഴറ്റിയെടുക്കാം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കണ കറിയാണ് കേട്ടോ. ഈ പോർക്ക് റോസ്റ്റിൽ നമ്മൾ നേന്ത്രക്കായ ഇടുന്നുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് നേന്ത്രക്കായാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ നല്ല നെയ്യൊക്കെ പിടിച്ച് നേന്ത്രക്കായ്ക്ക് അടിപൊളി രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തക്കാളിയും ഇതൊക്കെ നല്ല പോലെ വഴണ്ടു. ഇനി അതിലേക്ക് നമുക്ക് പോർക്ക് നെയ്യ് ഊറ്റി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ കായ കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ച് വെച്ച മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം.
മിക്സി കഴുകി കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അടിപൊളിയായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒരു 10-20 മിനിറ്റ് നമുക്ക് ചെറുതീയിൽ മൂടി വെച്ച് കായയും പോർക്കും മസാല പിടിക്കുന്നവരെ അടിപൊളിയായിട്ട് പയ്യെ തീയിൽ പതുക്കെ തീയിൽ നമുക്കിതിനെ വേവിച്ച് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി റോസ്റ്റാണ് കേട്ടോ ഇത്. അതിനുശേഷം ദേ ഞാൻ കുറച്ച് പച്ച വേപ്പിലയും കൂടി എടുത്തിട്ടു. നമ്മുടെ കറി റെഡി ആയിട്ടോ. അടിപൊളി രുചി എന്ന് പറഞ്ഞാൽ അടിപൊളി രുചിയാണ്. കാരണം നമ്മളിതിൽ അധികം വെള്ളമൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കണത് കേട്ടോ. അടിപൊളി രുചിയാണ്. അപ്പോൾ ദേ സ്വാദിഷ്ടമായ നമ്മുടെ പോർക്ക് റോസ്റ്റ് റെഡി ആയിട്ടോ. അടിപൊളി രുചി എന്ന് പറഞ്ഞാൽ അടിപൊളി രുചി തന്നെയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് വെച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ പോർക്ക് ഇറച്ചിയൊക്കെ റെഡി ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ഊണ് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ പോർക്ക് ഇറച്ചി പോർക്ക് റോസ്റ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ തന്നെ ഉണ്ടാക്കണം, ഒട്ടും മടിക്കണ്ട കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. ഇതേ ടേസ്റ്റ് തന്നെ കിട്ടും, അടിപൊളിയായിരിക്കും. നന്നായിട്ട് ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ ദേ ഞാൻ ചോറുണ്ണാൻ പോവാ കേട്ടോ. ഇത് കണ്ടിട്ട് കൊതിയായിട്ട് വയ്യ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ പോർക്ക് റോസ്റ്റ് കൂട്ടി ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, കൊതിയൂറും രുചിയുള്ള നമ്മുടെ പോർക്കും കായും റോസ്റ്റ് കൂട്ടി ഞാൻ ദേ ഊണ് കഴിക്കാൻ പോവാട്ടോ. അതിന് കൂടെ ഞാൻ വേറെ കറികളൊന്നും എടുത്തില്ല, ഒരു അച്ചാറും ഒരു പപ്പടം കൂടി എടുത്തിട്ടാണ് കഴിക്കണേ. നല്ല രുചിയാട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കില്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഗുഡ് ബൈ. നാളെ തന്നെ ഉണ്ടാക്കി നോക്കണം, മറക്കല്ലേ.